അസ്സലാമു അലൈക്കും, FIYA s VLOG-ലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ മത്തിക്കറി. അപ്പോൾ ഓക്കെ, നമുക്ക് പണിയിലേക്ക് തുടങ്ങാം. അതിനുള്ള മത്തി നമ്മൾ നല്ല കഴുകി വൃത്തിയായി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്കുള്ള സാധനങ്ങൾ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, നല്ല ചതച്ച വെളുത്തുള്ളി. ഇനി നമ്മൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഉലുവ, പെരുംജീരകം, ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറിയതിൻ്റെ ശേഷം കറിവേപ്പിലയും ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് വാടുന്നത് വരെ നന്നായി ഇളക്കുക. ഉള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇത് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മസാലകൾ ഇടാം. ആദ്യം തന്നെ മല്ലിപ്പൊടി ആവശ്യത്തിന്, ഇനി മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായി തിളക്കുന്നത് വരെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാം. നമ്മളുടെ കറി ഇപ്പോൾ നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ച മത്തി ഇട്ട് കൊടുക്കാം. ഒന്ന് യോജിപ്പിക്കാം.
ഇനി നന്നായി ഒന്ന് തിളച്ച് മത്തി വേവട്ടെ. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ നാടൻ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.